ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ധ്യാന വിഷയം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 23 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. മനുഷ്യപുത്രൻ്റെ മഹത്വം യഥാർത്ഥത്തിൽ വെളിപ്പെടുന്നത് വിസ്മയകരമായ അത്ഭുതങ്ങളിലോ രാജകീയമായ വരവേൽപ്പുകളിലോ അല്ല, പ്രത്യുത സ്നേഹത്തെ പ്രതിയുള്ള മരണത്തിലാണ്. നിലത്ത് വീണ് അഴിയുന്നതിലൂടെയാണ് ഒരു ഗോതമ്പ് മണി അനേകം ഗോതമ്പ് മണികൾക്ക് ജന്മം നൽകുന്നത്. സ്വയം ശൂന്യവൽക്കരിക്കുന്നതിലൂടെയാണ് യേശു അനേകർക്ക് ജീവൻ പകർന്നു നൽകിയത്. സഹനത്തിലൂടെ അവിടുന്ന് മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. നാം യേശുവിനോടൊപ്പം മരിച്ചാൽ യേശുവിനോടൊപ്പം ജീവിക്കും എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മഹത്വത്തിനും വിജയത്തിലേക്കുമുള്ള പാത സഹനത്തിൻ്റേതാണ്. യേശു തൻ്റെ ജീവിതത്തിലൂടെ അത് വെളിപ്പെടുത്തി തന്നു. ശിക്ഷയായിട്ടല്ല, മറിച്ച് ഒരു വൈദ്യനെ പോലെ ഒരു പരിഹാരമായിട്ടാണ്, ഒരു സാന്ത്വനമായിട്ടാണ് ദൈവം സഹനങ്ങൾ നൽകുന്നത് എന്ന് വിശുദ്ധ അഗസ്റ്റിനോസ് പ്രസ്താവിക്കുന്നു. രാത്രിയും പകലും നിരന്തരം സഹനത്തിൽ ബലിയർപ്പണം നടക്കുന്ന അൾത്താരയാണ് ക്രിസ്ത്യാനികളുടെ ആത്മാവെന്ന് മഹാനായ ഒറിജിൻ പ്രസ്താവിക്കുന്നു. തിന്മയ്ക്കും അഴിമതിക്കും അടിമത്തത്തിനുമെതിരെയുള്ള പോരാട്ടത്തിൽ സഹനത്തിൻ്റെ ആവശ്യകത മഹാത്മാഗാന്ധിയെ പഠിപ്പിച്ചത് യേശുവിൻ്റെ കുരിശാണ്. ഒരിക്കൽ വട്ടമേശ സമ്മേളനം കഴിഞ്ഞ് ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന വഴി ഗാന്ധിജി റോം സന്ദർശിക്കുന്നു. വത്തിക്കാനിൽ ക്രിസ്തുവിൻ്റെ സജീവമായ ക്രൂശിത രൂപം അദ്ദേഹം കാണുന്നു. ആ രൂപത്തിന് മുന്നിൽ അദ്ദേഹം ധ്യാനനിമഗ്നനായി നിൽക്കുന്നു. എന്നിട്ട് 1931 ഡിസംബർ മാസത്തിലെ യങ് ഇന്ത്യ എന്ന പ്രസിദ്ധീകരണത്തിൽ അദ്ദേഹം എഴുതി, തിന്മയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ സഹനത്തിൻ്റെ ആവശ്യകത എന്നെ പഠിപ്പിച്ചത് യേശുവിൻ്റെ കുരിശാണ്. നമുക്ക് തന്നെയും നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും നന്മ ചെയ്യണമെങ്കിൽ കുരിശിലെ മരണവിലയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സഹനം കൂടാതെ നമുക്ക് യേശുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം മുൾക്കിരീടം അണിഞ്ഞവൻ്റെ ഭൗതിക ശരീരത്തിലെ അംഗങ്ങളാണ് നാം. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഒഴിവാക്കാനല്ല, മറിച്ച് സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുവാനും യേശുവിൻ്റെ സഹനങ്ങളിൽ പങ്കുചേരുവാനുമുള്ള ഉത്കടമായ ആഗ്രഹം നമുക്കുണ്ടാവണം.
സഹനമരണത്തിലൂടെ പാപത്തെയും പുനരുത്ഥാനത്തിലൂടെ മരണത്തെയും തോൽപ്പിച്ച് യേശു സഹനത്തെ രക്ഷയുടെ ദിവ്യ കൂദാശയാക്കി. സഹനത്തിലൂടെ യേശു നേടിയെടുത്ത രക്ഷയിൽ എല്ലാവർക്കും ഭാഗഭാഗിത്വമുള്ളതുപോലെ രക്ഷയ്ക്ക് നിദാനമായ സഹനത്തിലും പങ്കുചേരാൻ എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. സഹന സുവിശേഷം സ്വജീവിതത്തിൽ അനശ്വരമാക്കിയ യേശുവിൻ്റെ കുരിശിൻ കീഴിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മ സഹന ജീവിതത്തിന് നമുക്ക് എന്നും ഒരു മാതൃകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ജീവിതത്തിൽ സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുകയും മറ്റുള്ളവരുടെ പാപങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുക്കുകയും ചെയ്ത വിശുദ്ധ അൽഫോൻസമ്മയെ പോലെ അങ്ങയുടെ മുൾമുടിയിലെ മുള്ളുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിക്കുന്നതിനും അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി രക്തം ചിന്തുന്നതിനും വേണ്ട കൃപയും ശക്തിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെ പുണ്യമാക്കി മാറ്റുന്നതിനും അത് ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ സഹോദരങ്ങളുടെ ജീവിതത്തിലും ഒരു രക്ഷയുടെ കവാടമാക്കി മാറ്റുന്നതിന് വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. Hallelujah, hallelujah. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.